മന്ത്രി സജി ചെറിയാന്റെ വാഹനം അപകടത്തിൽപ്പെട്ടു. കാറിന്റെ ടയർ ഊരിത്തെറിച്ചു. ആർക്കും പരിക്ക് പറ്റിയിട്ടില്ല. ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. എം ജി പ്രതീഷ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. പ്രതീഷ്, വിവരങ്ങൾ എന്താണ്? പ്രതീഷ്, എന്താണ് സംഭവിച്ചത്?
റിജിത്ത, ആലപ്പുഴയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്ന വഴിയാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ വാഹനം അപകടത്തിൽപ്പെട്ടത്. ഇന്നോവ കാറാണ് അപകടത്തിൽപ്പെട്ടത്. വാമനപുരത്ത് വച്ച ഈ കാറിന്റെ ടയർ ഊരിത്തെറിക്കുകയായിരുന്നു. ഒരു വളവിലാണ് ഈ അപകടം നടന്നത്. ഈ നട്ട് ലൂസായതിനെ തുടർന്ന് ഈ ടയർ ഊരി മാറുകയായിരുന്നു എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. പക്ഷേ ഏറ്റവും ആശ്വാസകരമായ കാര്യം, ആർക്കും പരിക്കില്ല. വാഹനം വലിയ വേഗത്തിലായിരുന്നില്ല. വളവ് തിരിയുന്ന ഘട്ടത്തിലാണ് അത്തരത്തിലൊരു അപകടം ഉണ്ടായത്. ബാക്ക് ടയറാണ് ഊരിത്തെറിച്ചത്. ഈ മന്ത്രി ഉൾപ്പെടെ ആ കാർ മന്ത്രിയും സംഘവുമാണ് കാറിലുണ്ടായിരുന്നത്. ഈ പിന്നീട് Vamanapuram M L A D K മുരളിയുടെ കാറിലാണ് മന്ത്രി പിന്നീട് തിരുവനന്തപുരത്തേക്ക് എത്തിയിട്ടുള്ളത്. ഈ സംഭവത്തിൽ പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മന്ത്രി നിലവിൽ പരാതി നൽകിയിട്ടില്ല. പക്ഷേ മന്ത്രിയുടെ വാഹനം അപകടത്തിൽപ്പെട്ട പശ്ചാത്തലത്തിലാണ് പോലീസ് സ്വമേധയാ ഒരു പരിശോധന നടത്തുന്നത്. രണ്ട് ദിവസം മുമ്പ് ഈ വാഹനം സർവീസ് ചെയ്ത് കൊണ്ടുവന്നതാണ് എന്നതാണ് മന്ത്രിയുടെ ഓഫീസ് അറിയിക്കുന്നത്. ഈ അപകടത്തിലേക്ക് നയിച്ചതിന്റെ കാരണം ഉൾപ്പെടെ വിശദമായി പരിശോധിക്കും എന്നതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ആർക്കും പരിക്കുകളില്ല. വലിയ അപകടം ആയിരുന്നില്ല. പക്ഷേ തലനാരിഴയ്ക്കാണ് വലിയ അപകടം ഒഴിവായത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. റിജിത്ത.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.